Hi dears, welcome to Missus Crafty. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ശാസ്ത്രമേള beads വർക്കിൽ ഫസ്റ്റ് സെക്കൻഡ് പ്രൈസസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഏകദേശം ഈ ഒരു മത്സരത്തിൽ എന്തൊക്കെയാണ് ചോദിക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അതായത് എന്തൊക്കെ ഉണ്ടാക്കാനാണ് അവർ പറയുക എന്നുള്ളതാണ്. L P, U P, high school, higher secondary അങ്ങനെ നാല് സെക്ഷനായിട്ടേക്കും ഈ ഒരു കോമ്പറ്റീഷൻ വരിക. അപ്പോൾ എൽ പി വിഭാഗത്തിന് അധികം ചോദിക്കുക ഒരു വൺ ലെയർ മാല, അതേപോലെ ഒരു നെക്ലേസ്, ഇയറിങ്, പിന്നെ ഒരു ബ്രേസ്ലെറ്റ്, ഈ ഐറ്റംസ് ആയിരിക്കും ചോദിക്കുക. ചെറിയ മക്കളായതുകൊണ്ട് സിമ്പിളായിട്ടുള്ളതാണ് അവർ ചോദിക്കുകയുള്ളൂ. കറക്റ്റ് ഇത് തന്നെയാണ് വരിക എന്നുള്ള ഏകദേശം ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മക്കളുടെ അടുത്ത് പറയുക, ഏതാണോ മാല ഉണ്ടാക്കുന്നത് ആ മാലക്ക് മാച്ചായിട്ട് തന്നെയുള്ള കമ്മലും ബ്രേസ്ലെറ്റൊക്കെ സെയിം അതേ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അട്രാക്റ്റീവായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഒരു സെറ്റായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാൻ പറയുക. നെക്സ്റ്റ് യു പിക്ക് വരിക ഒരു രണ്ട് സെൻറ്റിമീറ്ററിൽ കുറയാത്ത ഒരു നെക്ലേസ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അളവിലായിരിക്കും പറയുക. രണ്ട് അല്ലെങ്കിൽ മൂന്നൊക്കെ സെൻറ്റിമീറ്ററിൽ കുറയാത്ത ഒരു നെക്ലേസ്, ടു ലെയർ മാല. എൽ പിക്ക് വൺ ലെയർ ആണെങ്കിൽ യു പിക്ക് ടു ലെയർ മാല, പിന്നെ വള അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ്, പിന്നെ മാച്ചിങ് അല്ലെങ്കിൽ ഇയറിങ് ആണ് അവർ പറയുന്നുണ്ടാവുക. Next high school, higher secondary വിഭാഗങ്ങൾക്ക് മെയിനായിട്ട് സെയിം ആയിട്ടുള്ള കാര്യങ്ങളാണ് അധികം ചോദിക്കുക. മൂന്ന് സെൻറ്റിമീറ്ററിൽ കുറയാത്ത നെക്ലേസ്, ത്രീ ലെയർ മാല, കമ്മൽ അല്ലെങ്കിൽ രണ്ട് സെറ്റ് കമ്മൽ, പിന്നെ വള. ഏകദേശ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മെയിനായിട്ട് പല സബ് ജില്ലയിലും ജില്ലയിലും അതേപോലെ തന്നെ സ്റ്റേറ്റിലൊക്കെ അവരൊരു ബീഡ് തരും, അല്ലെങ്കിൽ ഒരു കുറച്ച് ബീഡ്സ് തരും. ആ ഒരു ബീഡ്സ് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ സെൻറ്ററിലായിട്ട് വരണം. നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ സെൻറ്ററിലായിട്ട് അത് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തെടുക്കാൻ നോക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളല്ലാത്ത സംഭവങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ആഭരണങ്ങളായിട്ടിടുന്ന ബാക്കി കാര്യങ്ങൾ, പാദസരം, കിരീടം, കിരീടമൊക്കെ സ്റ്റേറ്റിലൊക്കെ കിരീടം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാട്ടി, അങ്ങനത്തെ ഒരുപാട് വേറെ ആഭരണങ്ങളുണ്ടല്ലോ. പാദസരത്തിൻ്റെ കൊളുത്ത്, അതേപോലെ കിരീടത്തിൻ്റെ കമ്പി, അതൊക്കെ കയ്യിൽ വെക്കുക. ജസ്റ്റ് ഒരു മോഡൽ മൈൻഡിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു മോഡൽ അറിഞ്ഞ് വെക്കുക. ഒരു പക്ഷേ അവർ ചെയ്യാൻ പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ചെയ്യാൻ നമ്മുടെ കയ്യിൽ സാധനങ്ങൾ വേണം. അപ്പോൾ ഒരു പെയർ എങ്കിലും ചെയ്യാൻ, അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും ചെയ്യാനുള്ള മെറ്റീരിയൽസ് കൊണ്ടുപോകാൻ നോക്കുക. പാദസരത്തിൻ്റെ കൊളുത്തായിട്ടും പിന്നെ കമ്പിയായിട്ടും ഒക്കെ.
കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ എൽ പി വിഭാഗക്കാർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂചിയിലും നൂലിലും കോർക്കാൻ. അപ്പോൾ എൽ പി വിഭാഗം ചെറിയ മക്കളാണ്, അപ്പോൾ ഈ സൂചി നൂല് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ത്രെഡിൽ തന്നെ ചെയ്യാൻ നോക്കുക. അതാവുമ്പോൾ എളുപ്പത്തിൽ അവർക്ക് ചെയ്യാം. ബാക്കി യു പി മുതലുള്ളവർ മാക്സിമം നൂലിൽ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടാവുക. കറക്റ്റ് തന്നെ ഉണ്ടാവുന്നില്ല, ഏകദേശം ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ വളയൊക്കെ ഫ്രെയിമുള്ള വളയും അല്ലാത്ത വളകളൊക്കെ ചെയ്ത് പഠിച്ചു വെക്കുക. ബീഡ്സ് വെറുതെ കോർത്ത് കോർത്തിട്ട് ക്രോസിങ്ങും കറക്റ്റൊക്കെ മനസ്സിലാക്കി നല്ല കളർ കോമ്പിനേഷൻ എടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഷോ കിട്ടുന്ന രീതിയിലുള്ള കളേഴ്സ് എടുത്ത് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുക, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബീഡ്സ് യൂസ് ചെയ്യുക, അതാവുമ്പോൾ ഹോള് വലുതും കിട്ടും. നന്നായി പ്രാക്ടീസ് ചെയ്ത് ബീഡ്സൊക്കെ സ്പീഡിൽ ആ ഒരു ത്രീ അവറിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള പ്രാക്ടീസ് ചെയ്യുക നമ്മൾ. അപ്പോൾ ഓൾ the best. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ.